വേഷപ്പകർച്ചയിൽ വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ് mammootty. ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രം അത്രത്തോളം മികവോടെയാണ് mammootty അവതരിപ്പിച്ചിരിക്കുന്നത്. സിനിമയിലെ mammootty യുടെ വേഷത്തെ അഭിനന്ദനങ്ങളാൽ മൂടുകയാണ് ആരാധകർ. എന്നാൽ റിലീസ് ദിനം തന്നെ mammootty യുടെ ഭ്രമയുഗം ആഗോളതലത്തിൽ തന്നെ 6 കോടി രൂപയിലധികം നേടി എന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ ബോക്സ് ഓഫീസ് റിപ്പോർട്ട്. കേരളത്തിൽ നിന്ന് മാത്രം 3.5 കോടി രൂപ ഭ്രമയുഗം നേടിയിട്ടുണ്ട്. ഇന്നലെ ബുക്ക് my ഷോയിൽ ചിത്രം റെക്കോർഡ് നേട്ടത്തിലെത്തി. 1,33,000 ടിക്കറ്റുകളാണ് വിറ്റത് എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ട ബുക്ക് my ഷോയുടെ റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. മുൻകൂറായും കേരളത്തിൽ നിന്ന് 1 കോടി രൂപയിലധികം ഭ്രമയുഗം നേടിയിരുന്നു എന്നായിരുന്നു ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമായത്. കേരള ബോക്സ് ഓഫീസ് ഓപ്പണിംഗ് കളക്ഷനിൽ ദളപതി വിജയ് നായകനായി ലിയോ 12 കോടി രൂപയുമായി ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. പത്താമതുള്ള മലൈക്കോട്ടൈ വാലിബൻ 5.85 കോടി രൂപയാണ് കേരളത്തിൽ നിന്ന് റിലീസിന് നേടിയത്. ആഗോളതലത്തിൽ ഒരു മലയാള സിനിമയുടെ കളക്ഷനിൽ എക്കാലത്തെയും ഒന്നാം സ്ഥാനത്ത് മോഹൻലാൽ നായകനായ മരക്കാർ അറബിക്കടലിലെ സിംഹമാണ്. 20.40 കോടി രൂപയാണ് മരക്കാറിന്റെ ആദ്യദിന കളക്ഷൻ. എന്നാൽ മലൈക്കോട്ടൈ വാലിബനാകെ 12.27 കോടിയാണ് നേടിയത്. പക്ഷേ മാസ് സ്വഭാവമില്ലാത്ത മലയാള സിനിമയായിട്ടും ആഗോള ബോക്സ് ഓഫീസിൽ 6 കോടി രൂപയിലധികം നേടാനായത് ഭ്രമയുഗത്തിന് ലഭിക്കുന്ന വലിയ അംഗീകാരമായിട്ടാണ് ട്രേഡ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. mammootty വേഷമിട്ട ഭ്രമയുഗം സിനിമയുടെ സംവിധാനം നിർവഹിച്ചത് രാഹുൽ സദാശിവനാണ്. അർജുൻ അശോകനും സിദ്ധാർത്ഥ് ഭരതനും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലുണ്ട്. ഛായാഗ്രഹണം ഷഹനാൽ ജലാലാണ്. സംഗീതം ക്രിസ്റ്റോ സേവ്യറും. ചിത്രത്തിൽ കൊടുമൺ പോറ്റിയായാണ് mammootty ഭ്രമയുഗം സിനിമയിൽ വേഷമിടുന്നത്. എന്നാൽ ഐതിഹ്യമാലയുമായോ കടമറ്റത്ത് കത്തനാർ കഥകളുമായോ ബന്ധമില്ല എന്നും ഭ്രമയുഗം പൂർണ്ണമായും ഫിക്ഷണലാണെന്നും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരു സിനിമ കാണുക എന്നതാണ് അതിന്റെ എക്സൈറ്റിംഗ് ഫാക്ടറാണെന്നും സംവിധായകൻ രാഹുൽ സദാശിവൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ സിനിമ ഇറങ്ങുന്നതിന് മുൻപ് സിനിമയ്ക്കെതിരെ കുഞ്ചമൺ ഇല്ലം ഹൈക്കോടതിയിൽ പോയിരുന്നു. ഇതോടെ ചിത്രത്തിലെ കഥാപാത്രത്തിന്റെ പേര് മാറ്റിയിരുന്നു. ചിത്രത്തിന്റെ സെൻസർ സർട്ടിഫിക്കറ്റ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കുടുംബം ഹർജി നൽകിയത്. കോട്ടയം ജില്ലയിലെ കുഞ്ചമൺ ഇല്ലത്തെ തലമുറയിൽപ്പെട്ടവരാണ് ഭ്രമയുഗത്തിനെതിരെ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. ഭ്രമയുഗം എന്ന ചിത്രത്തിൽ mammootty അവതരിപ്പിച്ചിരിക്കുന്ന കുഞ്ചമൺ പോറ്റി അഥവാ പുഞ്ചമൺ പോറ്റി എന്നത് തങ്ങളുടെ കുടുംബപ്പേരാണെന്നും ചിത്രത്തിൽ ദുർമന്ത്രവാദവും മറ്റും കാണിക്കുന്നത് കുടുംബത്തിലെ അധിക്ഷേപിക്കുന്നതാണെന്നും ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. mammootty യെപ്പോലൊരു നടൻ ഇത്തരം വേഷം ചെയ്യുന്നത് ഒരുപാട് പേരെ സ്വാധീനിക്കുമെന്നും ഹർജിയിൽ പറയുന്നു. കുഞ്ചമൺ ഇല്ലക്കാരുടെ ഹർജിയിൽ കക്ഷികൾക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചുവെന്നാണ് വിവരം. News desk Youtalk.